ഊട്ടിയിലെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ കവാടത്തിന് മുമ്പിലാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ വണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. റോസ് ഗാർഡനിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ വിശന്ന് തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ 12 മണിക്കാണ് ഞങ്ങൾ നേരെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങുന്നത്. ഇനിയൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അത് കിട്ടി കഴിച്ചു വരുമ്പോഴേക്കും ഒരുവിധം ടൈം ആവും കേട്ടോ. അപ്പോൾ ആ ഒരു വിഷയം പോസിബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ വഴിയോരത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ്, വയറിനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഫുഡുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ബോട്ടാണിക്കൽ ഗാർഡൻ കാണാനായിട്ട് കയറാമെന്ന് കരുതിയിട്ടാണ് ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ പോയ ഒരു ടൈമിൽ നല്ല സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വഴിയോര കച്ചവടക്കാരുടെ മുമ്പിൽ നിരത്തി വെച്ചിരിക്കുന്ന ഓരോ ഫുഡ് ഐറ്റംസ് കാണാൻ നല്ല കളർഫുള്ളും അതുപോലെ തന്നെ മനോഹരമായിരുന്നു കേട്ടോ. കപ്പലണ്ടി പുഴുങ്ങിയതുണ്ട്, അതുപോലെ തന്നെ ചോളം വേവിച്ചതുണ്ട്, അതുപോലെ മാങ്ങ ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൂണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഇതൊരു വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴികൾ പോലെയുള്ള ഒരു ഇതിൽ കാടമുട്ട പൊട്ടിച്ചിട്ട് ഒരു സ്റ്റിക്ക് ആദ്യം വയ്ക്കും. അതിൻ്റെ മീതേക്ക് ഒരു 5 കാടമുട്ട ഓരോ കുഴിയിലായിട്ട് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറേ മസാലയൊക്കെ ഇട്ടത് ഇവരുടെ ഓരോ മസാലകളായിരിക്കും കേട്ടോ. ഉപ്പും മസാലയും കുരുമുളകും അങ്ങനെയൊക്കെ ആയിരിക്കാം. അതൊക്കെ ഇട്ട് അവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അധികം എണ്ണയൊന്നും ഒഴിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിൽ അതെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ കഴിച്ചവരാണ്, അതുപോലെ തന്നെ നിങ്ങളിത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം ഇത് ഫ്രൈ ആയി കഴിഞ്ഞാൽ എടുക്കുന്ന ഒരു രീതി നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണെന്നാണ് ഇവർ കഴിച്ചവർ പറഞ്ഞത് കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ എണ്ണ തൂവുന്നത് കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ എണ്ണ ആ ഒരു കുഴികളിലായിട്ട് കുറേശ്ശെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കുന്നത് ഒരു സുന്ദരിയായ കുട്ടിയാണേ. അങ്ങനെ ഓരോരുത്തരും ഓരോ തരം ഫുഡുകളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് വയറൊക്കെ നിറച്ചതിന് ശേഷമാണ് ഞങ്ങൾ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത് കേട്ടോ. കാരണം ഒത്തിരിയേറെ കാണാനിട്ട് കേട്ടോ ബോട്ടാണിക്കൽ ഗാർഡനിൽ. സീസൺ ആയതുകൊണ്ട് തന്നെ ഫുള്ള് തിരക്കാണ് കേട്ടോ. നമ്മളെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ കവാടത്തിന് മുന്നിലൊന്നും ടൂറിസ്റ്റുകളെ ഇറങ്ങാനായിട്ട്, വണ്ടി ഇറങ്ങാനായിട്ട് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് ജനങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടാണ് ബോട്ടാണിക്കൽ ഗാർഡൻ വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ പോകുന്നതിന് 2 ദിവസം മുമ്പാണ് ബോട്ടാണിക്കൽ ഗാർഡൻ ഫ്ലവർ ഷോ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒത്തിരിയേറെ ആളുകൾ കാണാനായിട്ടുണ്ട്, കാണാനും ഒത്തിരിയേറെ ഉണ്ട് കേട്ടോ. പറഞ്ഞു പറഞ്ഞു വന്ന സമയം കൊണ്ട് നമ്മുടെ കാടമുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഇതിൻ്റെ മുമ്പിൽ ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും ഇങ്ങനെയൊരു ഫുഡ് ഐറ്റംസ് കണ്ടിട്ടുള്ളവരുണ്ടോ അതോ കാണാത്തവരുണ്ടോ എങ്കിൽ അതൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത്രയൊരു സമയമെടുത്ത് ഞാനിതിൻ്റെ മുമ്പിൽ കൂടുതൽ എക്സൈറ്റ്മെൻറ്റോടെ ഇത് എന്തായി തീരുമെന്ന് കാണാനായിട്ട് നിന്നത്. എന്തായാലും ഞാൻ എൻ്റെ വക ഇതിനൊരു പേരിട്ടു കേട്ടോ, ക്യൂൽ എഗ്ഗ് ഫ്രൈ സ്റ്റിക്ക് എന്നായാലോ. എന്തായാലും ക്യൂൽ എഗ്ഗ് ഫ്രൈ സ്റ്റിക്ക് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ആ കൊച്ചിന് വിശന്നിട്ടാണെന്ന് തോന്നുന്നു. അതിന് ഇടയ്ക്ക് എപ്പോഴോ കുറച്ച് സമയം കിട്ടിയത് കൊണ്ടായിരിക്കാം, ഇപ്പോൾ കുറച്ച് തിരക്കൊഴിഞ്ഞത് കൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് വിശന്നത് കൊണ്ട് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ മറവിലായിട്ട്. എന്തായാലും നമ്മുടെ ക്യൂൽ എഗ്ഗ് ഫ്രൈ സ്റ്റിക്ക് ഉണ്ടാക്കി വരുമ്പോഴേക്കും ഈ ഒരു ടൈപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഊരിയെടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളവരുടെ അഭിപ്രായം ഞാൻ ചോദിച്ചപ്പോൾ സൂപ്പറാണ്, ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവർ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവിടെ നിരത്തിൽ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കാണാനും അതുപോലെ തന്നെ അവിടെ നിരത്തി വെച്ചിട്ടിരിക്കുന്ന ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തത്. നെക്സ്റ്റ് എപ്പിസോഡിലാണ് കേട്ടോ നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലുള്ള എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു പൂക്കളുടെ പറുദീസ തന്നെയാണ് കേട്ടോ. ഒരിക്കലും ആരും കാണാത്ത തരത്തിലുള്ള എല്ലാ ഫ്ലവേഴ്സും അവിടെയുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും വിശപ്പൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട് കേട്ടോ, അതും ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ട്.
ഹലോ ഗൈസ്, വീട്ടിൽ പട്ടിണി കിടന്നിട്ട് വന്നുള്ള ടീമാണ്.
അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസ് ഞാനും കഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ വണ്ടിയിൽ കയറിയാൽ അപ്പം ഛർദ്ദിക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന വയറിന് പിടിക്കുമെന്ന് തോന്നുന്ന ഫുഡ് മാത്രമേ കഴിക്കാനായിട്ട് കഴിയുള്ളൂ. പക്ഷെ എന്താണാവോ, ഞാൻ ഊട്ടിയിലേക്ക് പോയി വരുമ്പോഴൊന്നും പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ഛർദ്ദിച്ചിട്ടേ ഇല്ല കേട്ടോ. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മറ്റേ സംഭവത്തിന്റെ
കമ്പനിയാര് എന്തിനു വേണം നിങ്ങക്ക്?
ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് ഊട്ടിയിലെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ആ ഒരു മോഡലാണ് കേട്ടോ കീ ചെയിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ബൈ.